ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആ മോളെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കഴിച്ചു കഴിഞ്ഞതും സുജേച്ചി തേജയോട് പറഞ്ഞു. എന്തേച്ചി? അത് പള്ളി പോകാൻ ആൽഫിമോൻ ഒരുങ്ങിക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ ഒരുങ്ങിയൊരേച്ചി. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് തിരിച്ചൊന്നും പറയാൻ തനിക്കാവില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അവൾ സമ്മതം അറിയിച്ചു. എങ്കിൽ വൈകിക്കണ്ട, ആൽഫിമോൻ എത്തുന്നതിന് മുന്നേ ഈ സാരി മാറ്റി ചേച്ചി മോൾക്ക് അതിൽ നിന്ന് നല്ലൊന്ന് ചുറ്റിത്തരാം. അതിന് മറുപടിയായി തേജ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവളുടെ അവസ്ഥ മനസ്സിലാക്കി പിന്നെ കൂടുതലൊന്നും ചോദിക്കാതെ സുജേച്ചി അവളെയും കൂട്ടി മുകളിലേക്ക് പോയി. ആൽഫി വാങ്ങിക്കൊടുത്തതിൽ നിന്ന് ഏറ്റവും ഭംഗിയായി തോന്നിയൊരു സാരി സുജേച്ചി കയ്യിലെടുത്തു. ക്രീം കളറിൽ നിറയെ റെഡ് റോസുകളുള്ള ഒരു സാരിയായിരുന്നു അത്. മോൾക്ക് ഇതിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അതിലൊന്നും വലിയ താല്പര്യം കാണിക്കാത്ത മട്ടിൽ തേജ ഒന്ന് മൂളി. അത് കണ്ട് ബെഡിലിരിക്കുന്ന അവൾക്കടുത്തേക്ക് സുജേച്ചി ചെന്നിരുന്നു. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ? അവരവിടെ താഴ്ന്നിരിക്കുന്ന മുഖം താടിത്തുമ്പിൽ പിടിച്ചുയർത്തി ചോദിച്ചു. ഏയ് ഒന്നുമില്ലേച്ചി. എന്നാലും എന്തോ ഉണ്ടല്ലോ. അത് ചോദിച്ചും അവൾ പൊട്ടിക്കരഞ്ഞ് അവരുടെ തോളിലേക്ക് വീണു. അവൾ വിഷമങ്ങളൊക്കെ കരഞ്ഞു തീർക്കട്ടെ എന്ന് വിചാരിച്ച് അവരവളുടെ തലയിൽ തടവിക്കൊണ്ടിരുന്നു. എന്താ എൻ്റെ കുട്ടിക്ക് ഇത്ര വിഷമം? അവളൊന്ന് ഓക്കെയായെന്ന് തോന്നിയതും സുജേച്ചി വീണ്ടും ചോദിച്ചു. എനിക്ക് വീട്ടുകാരൊക്കെ കാണാൻ കൊതിയാവും ചേച്ചി. അവർക്കെന്നെ കാണാൻ തോന്നില്ലെങ്കിലും എനിക്ക് അവരൊക്കെ കാണാൻ തോന്നുന്നു. മുഖത്തൊഴുകിയിറങ്ങിയ കണ്ണുനീരിനെ കൈകൊണ്ട് തുടച്ചു മാറ്റി അവൾ പറഞ്ഞു. അത് കേട്ട് സുജ ചേച്ചിക്ക് ഒരുപാട് സങ്കടമായി. അവൾക്ക് മറുപടി കൊടുക്കാനാവാതെ അവർ നിന്നു. എന്നെ അവരെ കാണിക്കാൻ കൊണ്ടുപോയില്ലല്ലേ ചേച്ചി? എനിക്കറിയാം, എങ്കിലും മനസ്സിലുള്ള ചേച്ചിയോട് പറഞ്ഞേ ഉള്ളൂ. എൻ്റെ കുട്ടി വിഷമിക്കണ്ട, ചേച്ചി ആൽഫിയോടൊന്ന് ചോദിച്ചു നോക്കാം. അയ്യോ വേണ്ട ചേച്ചി, ചുമ്മാ ചേച്ചിയും കൂടി വഴക്കേൾക്കും. അതോർത്ത് ചേച്ചിയുടെ കുട്ടി വിഷമിക്കണ്ട, അതൊക്കെ ചേച്ചി നോക്കിക്കോളാം. മോള് ചെന്ന് മുഖക്കൊന്ന് കഴുകുക, ചേച്ചി സാരി ഉടുത്തരാം. തേജ ഒരു ചിരിയോടെ അവരുടെ കവിളൊരു ഉമ്മയും കൊടുത്ത് വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിൽ നിന്നും തിരിച്ചു വന്ന തേജക്ക് സുജേച്ചി സാരി ഉടുത്തു കൊടുത്തു. അതിന് യോജിച്ചൊരു ഡയമണ്ട് ചെയിനും ചെറിയൊരു കമ്മലും മാത്രമാണ് തേജ ഇട്ടത്. പിന്നെ സുജേച്ചി നിർബന്ധിച്ച് രണ്ട് കയ്യിൽ ഓരോ സ്വർണ്ണവളയും ഇട്ടുകൊടുത്തു. ആഹാ, ചേച്ചിയുടെ കുട്ടി സുന്ദരിയായല്ലോ. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് അവൾ അടിമുടി നോക്കിക്കൊണ്ട് സുജേച്ചി പറഞ്ഞു. ഓ ചേച്ചി, എനിക്ക് നാണം വരുന്നുണ്ട് കേട്ടോ. ആണോ? എവിടെ നോക്കട്ടെ. അവരവളെ കളിയാക്കി. അപ്പോഴേക്കും താഴെ ബെല്ലിന്റെ ശബ്ദം മുഴങ്ങിയിരുന്നു. മോൻ എത്തിയും തോന്നണു, മോള് നിൽക്ക്, ഞാനൊന്ന് പോയി ഡോർ തുറക്കട്ടെ. സുജേച്ചി അത് പറഞ്ഞ് താഴേക്ക് പോയി. അപ്പോഴേക്കും എന്നെ നെഞ്ച് അനുസരണയില്ലാതെ പടപടാമിടിക്കാൻ തുടങ്ങിയിരുന്നു. ആ മസിലൊക്കെ ഉരുട്ടി കയറ്റുന്ന എൻ്റെ മേലോട്ട് എടുക്കാനുള്ള കാലൻ. തേജ പിറുവിറുത്തു. ആര് കേൾക്കാൻ? ആൽഫി മുറിയിലേക്ക് കയറി വന്നു. തേജ മൈൻഡ് ചെയ്യാതെ ഡ്രസ്സൊക്കെ ഷെൽഫിലേക്ക് അടുക്കി വെക്കുന്ന പോലെ അഭിനയിച്ചു. ഇടയ്ക്കിടയ്ക്ക് അവനെങ്ങാൻ വരുന്നുണ്ടോ എന്ന് ഇടം കണ്ടിട്ട് നോക്കാനും പുള്ളിക്കാരി മറന്നില്ല. എന്താ അഭിനയം, ഇതിനൊക്കെ ഓസ്കാർ അവാർഡ് വരെ കിട്ടും, ആൽഫി മനസ്സിൽ കരുതി. അവളുടെ കാട്ടിക്കൂട്ടിലെ കണ്ട ആൽഫിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഒരുവിധം അവൻ ചിരി കടിച്ചു പിടിച്ച് നിന്നു. ഇപ്പൊ കാണിച്ചരാട്ടോ. അത് മനസ്സിൽ കരുതി ആൽഫി അവൾക്കടുത്തേക്ക് നടന്നു. അവനെങ്ങാൻ വരുന്നുണ്ടോ നോക്കാൻ തിരിയുന്നതിന് മുന്നേ ആൽഫിയുടെ ചൂട് നിശ്വാസം തേജയുടെ കഴുത്തിൽ വന്ന് പതിഞ്ഞിരുന്നു. തേജയൊന്ന് ഞെട്ടിയുറച്ചു. അവളുടെ കൈ ഡ്രസ്സിൽ മുറുകി. ആൽഫിയുടെ പുറകിൽ നിന്നുകൊണ്ട് തന്നെ അവനിടാനുള്ള ഡ്രസ്സ് ഒരെണ്ണം കയ്യിലെടുത്തു. അത് കയ്യിലെടുത്ത് അവൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവളൊന്ന് നെഞ്ചിൽ കൈവച്ച് അതുവരെ അടക്കി വെച്ച ശ്വാസം ആഞ്ഞു വലിച്ചു.
മഹാദേവ, അവൾ അറിയാതെ വിളിച്ചുപോയി. തേജ ആൽഫി പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ താഴേക്ക് പോയിരുന്നു. ആൽഫി താഴേക്ക് വരുമ്പോൾ തേജയും സുജേച്ചിയും ഭയങ്കര സംസാരത്തിലായിരുന്നു. അവൻ വരുന്ന കണ്ടതും തേജയുടെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. പെട്ടെന്ന് ചിരിയുന്നതിന്റെ കാര്യം തേടി പോയപ്പോഴാണ് സുജേച്ചി ആൽഫിയെ കാണുന്നു. ഇറങ്ങൂലേ ചേച്ചി? ആ ശരി മോനെ, മോള് വാ. സുജേച്ചി തേജയും വിളിച്ച് അവളുടെ കൈ പിടിച്ച് ആൽഫിക്ക് പുറകെ ചെന്നു. തേജ സുജേച്ചിയുടെ കൂടെ കാറിന്റെ പുറകിൽ കയറാൻ നിന്നു. ആൽഫിയുടെ ശബ്ദമുയർന്നിരുന്നു. ഞാൻ ആരുടെയും ഡ്രൈവറൊന്നുമല്ല, മര്യാദക്ക് മുന്നിൽ വന്ന് കയറടി. തേജ പേടിച്ച് വേഗം കോ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. ആൽഫി തേജ കാണാതെ സുജേച്ചിക്ക് സൈറ്റ് അടിച്ച് കാണിച്ചു. സുജേച്ചി മനസ്സെറിഞ്ഞ പുഞ്ചിരിയോടെ സീറ്റിലേക്ക് ചാരിയിരുന്നു. കാറിന്റെ സ്റ്റീരിയോയിലൂടെ ഒഴുകുന്ന പാട്ട് ആസ്വദിച്ചുകൊണ്ട് തേജ പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം പുറലോകം കാണുന്നുണ്ടോ എന്തോ മനസ്സിനൊരു സുഖം. പാട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൽഫി പാട്ടിനൊത്ത് താളം പിടിച്ചുകൊണ്ടിരുന്നു. മനസ്സ് മുഴുവൻ തേജയെ നിറച്ച്. അവൻ തലയൊന്ന് ചെരിച്ച് അവളെ നോക്കി. പുറത്തെ കാഴ്ചയൊക്കെ മടുത്തിട്ടാണ് തോന്നുന്നു ഇപ്പൊ കണ്ണടച്ചിരിപ്പാണ്. ആദ്യമായിട്ടാണ് അവളിങ്ങനെ സാരിയിൽ കാണുന്നത്. കുറച്ചുകൂടി ഭംഗി കൂടിയ പോലെ. തേജയും കണ്ണടച്ചിരുന്ന് പാട്ടിൽ ലയിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മനസ്സിൽ ആൽഫിയുടെ മുഖം കടന്നു വന്നു. പൊടുന്നനെ അവൾ ഞെട്ടി കണ്ണുമിഴിച്ച് തലയിരിച്ച് ആൽഫിയെ നോക്കി. ആൽഫി ഇതൊന്നും അറിയാതെ പാട്ടിന് താളവും കൊടുത്ത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ അവനെ വെറുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. എൻ്റെ ഇഷ്ടം നോക്കാതെ എൻ്റെ കഴുത്തിൽ താലി കെട്ടി. സത്യം പറഞ്ഞാൽ ഞാൻ എതിർത്തില്ല എന്ന് തന്നെ പറയാം. മഹാദേവ കാത്തോളണേ. തേജ ഒന്ന് വിശ്വസിച്ച് പഴയപടി സീറ്റിലേക്ക് ചാരി കണ്ണടച്ചിരുന്നു. സെന്റ് ഡൊമിനിക് എന്ന ആ വലിയ ചർച്ചിന് മുമ്പിൽ ആൽഫി കാറ് നിർത്തി. ചേച്ചി വരുന്നോ? കാറ് നിർത്തി ഡോർ തുറന്നിറങ്ങി ആൽഫി സുജേച്ചിയോട് ചോദിച്ചു. ഇല്ല മോനെ, നിങ്ങൾ പോയിട്ട് വരൂ, ഞാനിവിടെ ഇരുന്നോളാം. കൊച്ചു തമ്പുരാട്ടി ഇറങ്ങുന്നില്ലേ? ആൽഫി തേജിരിക്കുന്ന ഭാഗത്തെ ഡോർ തുറന്നുകൊണ്ട് അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അവളൊന്ന് തലയാട്ടുക മാത്രം ചെയ്തു. എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ വായ തുറന്ന് പറഞ്ഞുകൂടി, ഊമയൊന്നുമല്ലല്ലോ. ഞാൻ വരുന്നുണ്ട്. ഓ, തിരുവായ തുറക്കുവപ്പോ? അവനതും പറഞ്ഞ് അവൾക്കിറങ്ങാനായി മാറിക്കൊടുത്തു. തേജ സുജേച്ചിയോട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഉടുത്തിരുന്ന സാരി കൂട്ടിപ്പിടിച്ച് കാറിൽ നിന്നിറങ്ങി. പള്ളിയിലേക്കുള്ള പടികൾ കയറുമ്പോൾ ആൽഫിയുടെ കൈ അവളുടെ കയ്യിൽ മുറുകിയിരുന്നു. അവൾ ഞെട്ടി അവനെ നോക്കി. അവിടെ വലിയ ഭാവവ്യത്യാസമൊന്നും ഇല്ലായിരുന്നു. ഇത് വലിച്ചുവാരി നടക്കാൻ ഒരു കണക്കിന് ഉപകാരമായെന്ന് ഓർത്ത് അവൾ ആശ്വസിച്ചു. സാരി ഉടുത്ത് അവൾക്ക് നടന്നു പരിചയമില്ലെന്ന് അവനും അറിയാമായിരുന്നു. പള്ളിയുടെ ഉള്ളിലേക്ക് കയറി ഈശോക്കുമ്പിൽ മുട്ടുത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൻ ഒരുപാട് പറയാനുണ്ടായിരുന്നു. തേജയ്ക്ക് പള്ളിയിൽ വന്ന് പരിചയമില്ലാത്തതുകൊണ്ട് അവൻ്റെ അടുത്തിരുന്ന് അവൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങി അവൻ അവളെയും കൊണ്ട് പപ്പയുടെയും അമ്മയുടെയും കല്ലറയുടെ അടുത്തേക്ക് നടന്നു. അങ്ങോട്ട് നടക്കുമ്പോൾ അവൻ്റെ ഉള്ള നീറി തുടങ്ങിയിരുന്നു. പപ്പേ, മമ്മേ, അത് വിളിക്കുമ്പോൾ അവൻ്റെ ചുണ്ട് വിതുമ്പിപ്പോയിരുന്നു. നിലത്ത് മുട്ടുത്തിയിരുന്ന് ആദ്യം പപ്പയുടെ കല്ലറക്ക് മുകളിൽ മുഖം ചേർക്കുമ്പോൾ അവൻ കൊച്ചുകുട്ടിയായി മാറിയിരുന്നു. കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞുകൊണ്ടിരുന്നു. എന്തിനാ എന്നെ ഇട്ടേച്ചു പോയെ? പറ പപ്പേ, മമ്മേ പറ.
എന്തിനാ ഈ ആൽഫി മോനെ വേണ്ടാന്ന് വെച്ച് പോയേ? എനിക്ക് വേണ്ടിയാ ജീവിക്കുന്നതെന്ന് എപ്പോഴും പറയാറില്ലേ? എന്നിട്ടും. അപ്പോഴേക്കും വാക്കുകൾ പുറത്തു വരാതെ അവന്റെ തൊണ്ടക്കുഴിയിൽ കുരുങ്ങിപ്പോയിരുന്നു. ഏങ്ങി ഏങ്ങി കരഞ്ഞ് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്ന ആൽഫിയെ തേജ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. അവന്റെ അങ്ങനെ ഒരു മുഖം അവൾക്ക് സുപരിചിതമല്ലായിരുന്നു. എന്തു പറയണമെന്നറിയാതെ അവൾ തറഞ്ഞു നിന്നു. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ വഴക്ക് പറഞ്ഞാലോ? ഏറെ നേരത്തിന് ശേഷമാണ് ആൽഫിക്കും തേജ അടുത്തുള്ള കാര്യം ഓർമ്മ വന്നത്. ഛേ, ഇമേജ് മൊത്തം നശിച്ചു പോയല്ലോ, അവൻ സ്വയം തലക്കടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും തേജ എന്തൊക്കെയോ ആലോചനയിലായിരുന്നു. ആൽഫിയുടെ മമ്മയെന്നതിലുപരി തൻ്റെ ആൻറ്റി കൂടിയല്ലേ ദേവിക ആൻറ്റി. ആൻറ്റി ആൽഫിയും കൂടി തറവാട്ടിൽ വരാറുണ്ടായിരുന്നു. ആൽഫിയുടെ പപ്പയോടുള്ള മുത്തശ്ശൻ്റെ ദേഷ്യം മാറാത്ത കാരണം അങ്കിൾ തറവാട്ടിൽ വന്നിരുന്നില്ല. തൻ്റെ പപ്പയോടുള്ള ദേഷ്യം മുത്തശ്ശന് തീരാത്ത കാരണം ആൻറ്റിയോടൊപ്പം വന്നാലും ആൽഫി പുറത്തു നിൽക്കാറാണ് പതിവ്. എന്റെ ചെവി അടിച്ചു പോയോ ആവും കാലമാടൻ, എന്തൊരു അലർച്ചയാ. തേജ ചെവി പൊത്തി. ആരെ സ്വപ്നം കണ്ടു മറുതേ? ഇരുന്നിടത്ത് എണീറ്റ് അവൻ ചോദിച്ചു. തന്റെ അമ്മൂമ്മയാണ്ടോ പോരട്ട കാല. തേജ അവൻ കേൾക്കാതെ പിറുവിറുത്തു. എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ വായുറന്ന് പറയടി. നീ പൊട തെണ്ടി. തേജ വീണ്ടും പിറുവിറുത്തു. പാവം കൊച്ചിന് അവന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം ഇല്ലാഞ്ഞിട്ടൊന്നല്ല, തൂത്തുവാരി എറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാ. ഇങ്ങോട്ട് വാടി. അവനവളുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. തേജ പരമാവധി കൈ പിടിക്കാൻ നോക്കിയെങ്കിലും അവൻ കൈ ഒന്നുകൂടെ മുറുക്കി. അതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് തേജ അവന് പിന്നാലെ നല്ല കുട്ടിയായി നടന്നു. പള്ളിയിൽ നിന്നിറങ്ങാൻ നേരമാണ് എതിർവശത്തുകൂടി നടന്നു വരുന്ന അച്ഛനെ ആൽഫി കണ്ടത്. ഈശോ മിശിയോക്കും സ്തുതിയായിരിക്കട്ടെ അച്ഛോ. അടുത്തെത്തി അച്ഛനെ നോക്കി ആൽഫി ഒരു ചെറുചിരിയോടെ പറഞ്ഞു. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അതേ പുഞ്ചിരിയോടെ തന്നെ അച്ഛൻ മറുപടി കൊടുത്തു. എന്തൊക്കെയാ അച്ഛോ, സുഖല്ലേ? സുഖം തന്നെ ആൽഫി. കുറെ ആയല്ലോ ഈ വഴിയൊക്കെ. പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. തേജയെ നോക്കിയാൾ ആൽഫിയോട് കളിയോടെ പറഞ്ഞു. തിരക്കായിരുന്നു അച്ചു. മോൾക്ക് സുഖല്ലയോ? തേജയെ നോക്കി അച്ഛൻ ചോദിച്ചു. അവൾ അതേന്നുള്ള രീതിയിൽ തലയാട്ടി. ഇറങ്ങണ്ട അച്ചു, കുറച്ച് തിരക്കുണ്ട്. ഓ ശരി, പോയിട്ട് വരൂ. അച്ഛനോട് യാത്ര പറഞ്ഞ് ആൽഫി തേജയുടെ കൈ പിടിച്ച് പള്ളിയുടെ പടികളിറങ്ങി. പള്ളിയിൽ നിന്ന് ആൽഫി നേരെ വണ്ടി തിരിച്ച് തൊട്ടടുത്തുള്ള ദേവിയുടെ ക്ഷേത്രത്തിലേക്കായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ആൽഫി ക്ഷേത്രത്തിന് മുമ്പിൽ വണ്ടി നിർത്തിയതും തേജയ്ക്ക് സന്തോഷം വന്നു. കാരണം താനും ആഗ്രഹിച്ചതാണിത്. അവൾ തലയിരിച്ച ആൽഫിയെ നോക്കി. അവിടെ ഇപ്പോഴും ആ ഗൗരവം നിറഞ്ഞ മുഖം തന്നെ. കാട്ടാളെ, അവൾ മനസ്സിൽ പറഞ്ഞ് കാറിന്റെ ഡോർ തുറന്ന് പുറത്തിറങ്ങി. സുജേച്ചി, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വരൂ, ഞാനിവിടെ നിൽക്കാം. കാറിൽ നിന്നിറങ്ങി തൊട്ടടുത്ത ആൽമരച്ചുവട്ടിലേക്ക് ഇരുന്നുകൊണ്ട് ആൽഫി പറഞ്ഞു. വാ മോളെ. സുജേച്ചി തേജയുടെ കൈപ്പിടിച്ച് മുന്നോട്ട് നടന്നു. തേജ നടക്കുന്നതിനിടയിൽ തിരിഞ്ഞ ആൽഫിയെ നോക്കി. എന്തിനെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അത്രമേൽ വെറുക്കുന്നവന് മുമ്പിൽ മനസ്സ് കീഴ്പ്പെട്ടു പോകുന്ന പോലെ അവൾക്ക് തോന്നി. ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ തേജ കണ്ടു അവിടുന്ന് ഇറങ്ങി വരുന്ന വിമലിനെയും അവന്റെ അമ്മയെയും. ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്നുപോയി. താൻ പ്രണയിച്ചവൻ, തന്നെയും പ്രണയിച്ചവൻ, തന്നെ പാതിയാക്കാൻ കതിർമണ്ഡപം വരെ വന്നവൻ. പക്ഷേ വിധി ഞങ്ങൾ അകറ്റി. പകരം ആൽഫി തൻ്റെ പ്രിയപ്പെട്ടവർക്ക് മുമ്പിൽ നിന്നും എന്നെ ആ കതിർമണ്ഡപത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി തൻ്റെ കഴുത്തിൽ താലി ചാർത്തി.
എല്ലാ മനസ്സിലൂടെ ഒരു നിമിഷം സ്വപ്നം പോലെ ഓടി വന്നു. തേജ കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്തുപറ്റി മോളെ? കൈ വലിച്ചിട്ട് അനങ്ങാൻ നിൽക്കുന്നവളെ നോക്കി സുജേച്ചി വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് തേജയും സ്വഭാവത്തിലേക്ക് വന്നത്. ഏയ് ഒന്നില്ലേച്ചി. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരോട് കണ്ണ് ചിമ്മി കാണിച്ചു. എതിർവശത്തൂടെ വന്ന ലതയും വിമലും എന്തൊക്കെയോ പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുന്നോട്ട് നോക്കിയപ്പോഴാണ് നടന്നു വരുന്ന തേജയെ കണ്ടത്. വിമലിന്റെ മുഖത്ത് അവളെ കണ്ട ഞെട്ടലല്ലായിരുന്നു, മറ്റെന്തെല്ലാമോ ഭാവമായിരുന്നു. എന്നാൽ അത് ദേഷ്യത്തോടെയും അത്രയധികം വെറുപ്പോടെയുമാണ് അവളെ നോക്കിക്കണ്ടത്. അവരുടെ കൈ വിമലിന്റെ കൈകളിൽ മുറുകി. അവരുടെ അടുത്തെത്തി തേജ അവനെ നോക്കി പുഞ്ചിരിക്കാനോ ശ്രമം നടത്തിയെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. അമ്മേ. അത് കേട്ടതും അവരവളെ നോക്കിയൊന്ന് പുച്ഛിച്ച് മറികടന്ന് പോവാൻ നിന്നു. തേജ അവരെ വിളിച്ചു. അവർക്കത് കേട്ട് ദേഷ്യം അരിച്ചു കയറുകയാണ് ചെയ്ത്. ആരാടി നിന്റെ അമ്മ? പുച്ഛത്തോടെ അവർ അവൾക്ക് നേരെ തിരിഞ്ഞ് ചോദിച്ചു. തേജ ഒന്നും പറയാനില്ലാതെ കണ്ണു നിറച്ച് നിന്നു. എന്താടി നീയും നിന്റെ മറ്റവനും കൂടി ഞങ്ങളെ കോമാളി കളിപ്പിച്ച് തീർന്നില്ലേ? ഞാൻ എന്താ ചെയ്തേ? ഓ, ഒന്നും അറിയാത്തൊരു കൊച്ചു തമ്പുരാട്ടി. വിമലേട്ട, ഞാൻ എന്താ ചെയ്തേ? അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി ചോദിച്ചു. വിമലൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. വിളിച്ചു പോരുത് നീ അവനെ, നിനക്ക് അതിനുള്ള അർഹത പോലും ഇല്ല. അവൾക്ക് നേരെ വിരൽ ചൂണ്ടില്ലാതെ ആക്രോശിച്ചു. തേജ നിർവികാരതയോടെ തലതാഴ്ത്തി. എന്നാൽ തേജയുടെ അപ്പുറത്ത് എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ എല്ലാം കണ്ടുകൊണ്ടും എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുകയായിരുന്നു സുജേച്ചി. എന്റെ മോന്റെ കയ്യിൽ നിന്ന് കിട്ടാത്ത എന്താണ് നിനക്ക് അവനിൽ നിന്ന് കിട്ടിയത്? അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞാൽ മതിയോ? ലത പറഞ്ഞു നിർത്തിയതും പുറകിൽ നിന്ന് ആൽഫിയുടെ ശബ്ദം ഉയർന്നിരുന്നു. അവന്റെ ശബ്ദം കേട്ട് വിമലും ലതയും ഉള്ളിലുള്ള ഭീതി മറച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി പുച്ഛിച്ചു. ആഹാ, ആരിത്? കുരിശിങ്കൽ തറവാട്ടിലെ കൊച്ചുതമ്പുരാനോ? എന്താ ഈ വഴിയൊക്കെ? ഇത് നിങ്ങളുടെ കുടുംബസ്വത്തൊന്നല്ലല്ലോ മിസ്സസ് ലതാ വിഘ്നേശ്വർ. നിന്റെ വെളച്ചിൽ എന്റെ അടുത്തെടുക്കാൻ നിൽക്കല്ലേ മോനെ. അതും പറഞ്ഞ് ലത ആൽഫിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു. തമ്പുരാട്ടി അവലൊക്കെ അങ്ങ് ദേശമംഗലത്ത് മതി, ആൽഫിയുടെ അടുത്ത് വേണ്ട. പറഞ്ഞു മനസ്സിലായല്ലോ? അവരുടെ കൈ കോളറിൽ നിന്ന് വിടുവിച്ച് വേദനിപ്പിക്കുന്ന രീതിയിൽ കൈ തിരിച്ചു. ആ! ലത വേദന കൊണ്ട് ആർത്തു. വിടറ എന്റെ കയ്യിന്ന്. ഇനി എന്റെ പെണ്ണിന്റെ നേരെ നിങ്ങളുടെ നാവ് പൊന്തിയാ. ഒരു താക്കിയിരുന്ന പോലെ ആൽഫി അവരെ നോക്കി പറഞ്ഞു നിർത്തി. ആ നോട്ടത്തിൽ പോലും താൻ ഉരുകിപ്പോകുന്നതായി അവർക്ക് തോന്നി. ഡോ, താൻ എന്താ പേടിപ്പിക്കാൻ നോക്കുകയാണോ? വിടറ കൈ. മുന്നോട്ട് വന്ന വിമൽ ആൽഫിയുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. ഇല്ലേ താൻ എന്ത് ചെയ്യും? എടുത്തടിച്ച പോലെ ആൽഫിയുടെ മറുപടിയും വന്നു. ഡാ! വിമൽ ആൽഫിക്ക് നേരെ പാഞ്ഞെന്ന് അവന്റെ കോളിൽ പിടിക്കാൻ വന്നു. ആൽഫി തന്റെ വലത് കാലുകൊണ്ട് അവനെ തള്ളി താഴെയിട്ടിരുന്നു. ഡാ! നിലത്തേർന്ന വിമൽ ആൽഫിക്ക് നേരെ അലറി. മിണ്ടാതെ കിടന്നില്ലെങ്കിൽ ഇപ്പൊ ഈ നിമിഷം നിന്നെ ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലാതാക്കാൻ വരെ ആൽഫിക്ക് അറിയാം. നിന്റെ വെളച്ചിലൊക്കെ നിന്റെ സാമ്രാജ്യത്തിൽ മതി, ഇങ്ങോട്ടെടുക്കണ്ട കേട്ടോടാ പറട്ടെ. അലറുന്ന അവനെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് ആൽഫി പറഞ്ഞു. ആൽഫി അവനെ പുച്ഛിച്ചുകൊണ്ട് വീണ്ടും ലതയ്ക്ക് നേരെ തിരിഞ്ഞു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇനി എന്റെ പെണ്ണിന് നേരെ നിങ്ങളുടെ നാവ് പൊങ്ങിയാ ബാക്കി വെച്ചേക്കില്ല മകനെയും അമ്മയെയും. നിലത്ത് കിടക്കുന്ന വിമലിനെ ചൂണ്ടി ആൽഫി അതും പറഞ്ഞുകൊണ്ട് സുജേച്ചിയുടെയും തേജയുടെ അടുത്തേക്ക് നടന്നു. ലത ആൽഫി പോയതും ശ്വാസം നേരെ വലിച്ച് താഴെ കിടക്കുന്ന വിമലിനെ എഴുന്നേൽപ്പിച്ച് അവിടുന്ന് അവനെ താങ്ങിപ്പിടിച്ചു പോയി.
പകകത്ത് ആളി കത്തുന്നുണ്ടെങ്കിലും ആൽഫിയുള്ള ഭയം കൊണ്ട് രണ്ടുപേരും ഇനിയൊന്ന് ഇരന്നു വാങ്ങാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് മൗനം പാലിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അടി കാണാനായി ഓടിക്കൂടിയവരും ഓരോരുത്തരായി നാലാ ഭാഗത്തേക്കും പിരിഞ്ഞു. തേജ ആൽത്തറയിൽ സുചേച്ചിയുടെ മാറിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പേടിച്ചിരണ്ട് കിടക്കുകയായിരുന്നു. അലർച്ച കേട്ട തേജ ഞെട്ടിപ്പിടഞ്ഞ ആൽഫിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ദേഷ്യം ഇനിയും വിട്ടുപോയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. നിന്റെ നാവിറങ്ങിപ്പോയിടി? അവൻ ദേഷ്യത്തോടെ അവൾ നോക്കി ചോദിച്ചതും ഇല്ല എന്നുള്ള രീതിയിൽ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചതല്ലാതെ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായ ആൽഫി പിന്നെ കൂടുതലൊന്നും ചോദിച്ചില്ല. ചേച്ചി, ഞാൻ പുറത്തുണ്ടാവും, രണ്ടുപേരും തൊഴുത് താഴേക്ക് വന്നാൽ മതി. അതും പറഞ്ഞ് ആൽഫി പുറത്തേക്ക് നടന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ തേജയൊന്നും നോക്കാനും മറന്നില്ല. ചേർത്ത് പിടിക്കണമെന്നുള്ളിൽ ഒരുപാട് ആശയുണ്ടെങ്കിലും മനസ്സിനെ തടഞ്ഞു നിർത്തി അവൻ മുന്നോട്ട് നടന്നു. സുചേച്ചി തേജയും കൊണ്ട് ദേവിയുടെ തിരുനടയിൽ പോയി നിന്നു. ദേവിക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ തേജയ്ക്ക് ഒരുപാട് പറയാനുണ്ടായിരുന്നു. ആർക്കൊരാപത്തും വരുത്തല്ലേ ദേവി, കാത്തോളണേ. അവസാനമെന്നോണം അവൾ ദേവിക്ക് മുന്നിൽ യാചിച്ചു. അമ്പലത്തിൽ നിന്നും തിരിച്ച് തേജയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഡ്രസ്സുകളും ഷോപ്പിംഗ് ചെയ്താണ് മൂവരും വീട്ടിലേക്ക് മടങ്ങിയത്. ഉച്ചക്കാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. രാവിലെ പോയത് കാരണം സുജയിച്ച് ഉച്ചക്കൊന്നും കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ആൽഫിക്ക് അതറിയാവുന്ന കൊണ്ട് തന്നെ കഴിക്കാനുള്ള കൂടി വാങ്ങിയിരുന്നു. തേജ നന്നായി ക്ഷീണിച്ചിരുന്നു. അവൾ കാറിൽ നിന്നിറങ്ങിയ പാടെ മുറിയിലേക്ക് പോയി കട്ടിലേക്ക് മറിഞ്ഞു. മോ ഫ്രഷായി വാ, അപ്പോഴേക്കും ഞാൻ ഫുഡ് എടുത്ത് വെക്കാം. ആൽഫി മുകളിലേക്ക് കയറി പോകുമ്പോൾ സുജേച്ചി പറഞ്ഞു. ശരി ചേച്ചി. അതും പറഞ്ഞ കയ്യിലുള്ള കവറുകളും താങ്ങി പിടിച്ച് അവൻ സ്റ്റെയർ കയറി. ഇവൾക്കിതൊന്നും പിടിക്കാൻ പോലും കഴിയില്ലേ? ഇത് എനിക്ക് കൊടുക്കാനൊന്നുമല്ലല്ലോ, അവൾക്കല്ലേ. കാണിച്ചു കൊടുക്കാൻ തമ്പുരാട്ടിക്ക്. സ്റ്റെയർ കയറുന്നതിനിടെ അവൻ കിടന്ന് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. മുറിയിൽ ചെന്ന് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നെങ്കിലും മുറിയിലേക്ക് കയറി അവിടെ കിടപ്പേണ്ടതും ദേഷ്യമൊക്കെ എങ്ങോട്ടോ പാഞ്ഞു പോയിരുന്നു. ബെഡിന്റെ ഒരു മൂലയിൽ കാലും കൈയൊക്കെ ചുരുട്ടി ചുരുണ്ടുകൂടി ഒരു കുഞ്ഞിനെ പോലെ കിടക്കുന്ന അവളോട് അവന് വല്ലാത്ത വാത്സല്യമാണ് തോന്നിയത്. അവളെ കുറച്ചു നേരം നോക്കിയതിനു ശേഷം കയ്യിലുള്ള കവറുകൾ ഷെൽഫിലേക്ക് എടുത്തു വെച്ച ടവലെടുത്ത് കുളിക്കാൻ കയറി. തേജ തിരിഞ്ഞു കിടക്കുന്ന കാരണം അവൻ നോക്കിയെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വന്നു കയറിയതൊക്കെ അറിഞ്ഞെങ്കിലും ക്ഷീണം കാരണം തിരിഞ്ഞു നോക്കിയില്ല. ആൽഫി ഫ്രഷായി ഇറങ്ങിയപ്പോഴേക്കും തേജ നല്ല ഉറക്കം പിടിച്ചിരുന്നു. അവൾ വിളിക്കേണ്ട കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ശബ്ദമുണ്ടാക്കാതെ അവൻ ഡോറ് ചാരി താഴേക്ക് പോയി. താഴെ സുചേച്ചി ഭക്ഷണമെല്ലാം ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. മോളെന്തിയെ? ഒറ്റയ്ക്ക് വരുന്ന ആൽഫിയെ കണ്ട് ചേച്ചി ചോദിച്ചു. അവൾ ഉറങ്ങിപ്പോയി, കിടന്നോട്ടെന്ന് ഞാനും വിചാരിച്ചു. അത് ശരിയാ, നല്ല ക്ഷീണം കാണും, എഴുന്നേറ്റിട്ട് കഴിച്ചോളൂ. അവനൊന്ന് മോളി കഴിക്കാനിരുന്നു. ചേച്ചി ഇരിക്കുന്നില്ലേ? ഞാൻ മോളുടെ കൂടെ കഴിച്ചോളാം, മോൻ കഴിച്ചോളൂ. ഇപ്പൊ മോള് മാത്രമേ ഉള്ളൂ, മോന് വേണ്ടായോ? ഒളി കണ്ടിട്ടൊരു ചിരിയോടെ ചോദിച്ചു. മോനെ കഴിഞ്ഞിട്ടില്ലേ ചേച്ചിക്ക് വേറെ ആരും ഉള്ളൂ. ആൽഫിയുടെ നെറുകിൽ തലോടി കണ്ണു നിറച്ചുകൊണ്ട് ചേച്ചി പറഞ്ഞു. അയ്യേ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, അപ്പോഴേക്കും കണ്ണു നിറച്ചോ? ഇതെന്താ ചെറിയ കുഞ്ഞുങ്ങളെ പോലെ?
ആൽഫി ഒരു ചിരിയോടെ അതും ചോദിച്ച് അവരുടെ കണ്ണു തുടച്ചു കൊടുത്തു. പോടാ. അവരവനെ കളിയോടെ തള്ളി. അവനൊന്ന് ചിരിച്ച് വീണ്ടും കഴിക്കാൻ തുടങ്ങി. സ്വന്തമല്ലെങ്കിലും അവർക്കിടയിൽ ഒരു അമ്മാമകൻ ബന്ധം അത്രമേൽ തീവ്രമായിരുന്നു. രണ്ടുപേരുടെയും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി അപ്പോഴും ഉണ്ടായിരുന്നു. പ്രണവ് പഠിക്കുന്ന അതേ കോളേജിൽ തന്നെയാണ് തേജയുടെ ഏട്ടൻ തേജസ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇന്ദീവരം തറവാടിന്റെ തന്നെ കീഴിലുള്ള കോളേജാണ്. തേജയുടെ അച്ഛനാണ് അവിടുത്തെ പ്രൊഫസർ. അറിയപ്പെടുന്ന ഇന്ദീവര ആർട്സ് കോളേജ് ഇത്രയും ഉയർന്നു നിൽക്കാൻ കാരണം തേജയുടെ ഏട്ടൻ്റെയും അച്ഛൻ്റെയും പരിശ്രമം കൊണ്ട് തന്നെയാണ്. തേജയുടെ അച്ഛൻ ദേവൻകുമാർ ഒരാഴ്ചയായിട്ട് ലീവായതുകൊണ്ട് കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന തേജസ്സാണ്. നീണ്ട ഓഫീസ് മുറിയിൽ ആ ടേബിളിന് മുമ്പിൽ തുറന്നു വെച്ച ലാപ്പിൽ എന്തൊക്കെയോ ചെയ്തു തീർക്കുകയാണ് തേജസ്. ഫാനിന്റെ കറക്കത്തിൽ മുന്നിലേക്ക് വരുന്ന മുടിയെ അവനൊരു കൈ കൊണ്ട് പിന്നിലേക്കാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ ചുണ്ടിലൊരു പുഞ്ചിരി വിടരുന്നുണ്ട്. അപ്പോൾ അവന്റെ നുണക്കുഴികളും തെളിഞ്ഞ് കാണാം. ലഞ്ച് ബ്രേക്കിൽ ലൈബ്രറിയിലേക്ക് നടക്കുമ്പോഴാണ് ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് മുറിയിലേക്ക് 2-3 ആൺകുട്ടികൾ ഒരു പെൺകുട്ടിയെ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് തേജസ് കാണുന്നു. ആ കുട്ടി ബലം പ്രയോഗിക്കുന്നുണ്ടെങ്കിലും അവന്മാരെ തടുക്കാൻ അവൾ കഴിയുന്നുണ്ടായിരുന്നില്ല. തേജസ് വേഗം അവിടേക്ക് ഓടിച്ചെന്നു. അവൻ വരുന്ന കണ്ട് അവർ ആ പെൺകുട്ടി അവിടെ തള്ളിയിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. തേജസ് അവിടെ ലെക്ചറാണെന്ന കാര്യം മാത്രമാണ് അവിടെയുള്ള സ്റ്റുഡൻസിന് അറിയാമായിരുന്നുള്ളൂ. ഇന്ദീവരം തറവാട്ടിലെയാണെന്ന കാര്യം ആർക്കും അറിയില്ല. അവൻ സ്വയം അത് മറച്ചു വെച്ചതാണ്. അവരെ പിന്നെ എടുക്കാമെന്ന് മനസ്സിൽ കരുതി തേജസ് പതിയെ ആ പെൺകുട്ടിയെ താഴ്ന്ന് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ നന്നേ ക്ഷീണിച്ച കാരണം അവന്റെ ദേഹത്തേക്ക് തന്നെ ചാഞ്ഞു. അവരുടെ പിടുത്തത്തിൽ പാറിപ്പറന്ന മുടി മുഖമാകെ മൂടിയിരുന്നു. അതുകൊണ്ട് അവളുടെ മുഖം അവന് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. പതിയെ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് അവൻ ഇരുകൈയിലുമായി എടുത്തു. എന്തോ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും കാന്തം പോലെ അവന്റെ മനസ്സ് അവളിലേക്ക് അടുത്തു പോകുന്നതായി അവന് തോന്നി. അവളെ ആ ക്ലാസ് മുറിയിൽ ഒരു ബെഞ്ചിൽ കിടത്താൻ നോക്കിയെങ്കിലും അവൾ അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചിരുന്നുകൊണ്ട് അവൻ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. അവനത് വിടുവിക്കാൻ ശ്രമിക്കാതെ നിലത്തേക്ക് മുട്ടുത്തിയിരുന്നു. ഫോണെടുത്ത് സ്റ്റാഫ് റൂമിലൊരു ടീച്ചർക്ക് അവൻ കോൾ ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.